അസ്സലാമു അലൈക്കും. ഇരുട്ടിൻ്റെ മറവിൽ നിന്നുകൊണ്ട് ഷാഫി കേൾക്കാൻ പാകത്തിൽ, ഞാൻ അന്നേ പറഞ്ഞതല്ലേ ഓനെ മാനസികാണെന്ന്, ഇപ്പോൾ ഉറപ്പായില്ലേ എല്ലാവർക്കും? കണ്ടില്ലേ ഓനെ ഈ നേരത്തൊക്കെ പള്ളിക്കാട്ടിൽ? ഓൻ്റെ ആരാപ്പം മരിച്ചത് ഓനെ ഖബറിൻ്റെ അവിടെ പോയിക്കാന്? അവനക്ക് മാനസികം തന്നെ. ഞാൻ പറഞ്ഞപ്പോൾ എല്ലാവർക്കും എന്നെ പുച്ഛായിരുന്നു. അതല്ലേ ഓൻ്റെ കൂടെ ഒരു പെണ്ണും നിൽക്കാത്തത്. ആരാണത് പറഞ്ഞതെന്ന് നോക്കാൻ ചെന്ന ഷാഫി അബൂബക്കർ ആണെന്ന് മനസ്സിലാക്കിയതും അവൻ്റെ അടുത്തേക്ക് ചെന്ന് ചോദിച്ചു, അല്ല, നിന്നോട് ആരാ പറഞ്ഞത് എനിക്ക് മാനസികമാണെന്ന്? ഞാൻ നിന്നോട് പറഞ്ഞേന്നോ? അബൂബക്കർ മിണ്ടാതെ നിന്നതും ഷാഫി വീണ്ടും ചോദിച്ചു, അല്ല, നിന്റെ നാവിറങ്ങിപ്പോയോ? പറ, നിന്നോട് ആരാണ് പറഞ്ഞത് എനിക്ക് മാനസികമാണെന്ന്? ആ, എന്നോട് ആരാ പറഞ്ഞതെന്ന് ഞാൻ എന്നോട് പറയണ്ടല്ലോ, എന്തിനാ പറയേണ്ട ആവശ്യം? അതെന്താ എന്നെക്കുറിച്ച് എന്നും പറഞ്ഞു നടക്കാൻ നിനക്ക് ഞാൻ എന്തെങ്കിലും അധികാരം തന്നിട്ടുണ്ടോ? ഞാൻ ഈ നാട്ടിൽ നിന്ന് കേട്ടതാണ്, നിനക്ക് മാനസികമില്ലെങ്കിൽ ഈ നേരത്തെ ഇപ്പം എന്തിനാ ഈ പള്ളിപ്പറമ്പിൽ നടക്കുന്നത്? എൻ്റെ ഉമ്മയപ്പ എൻ്റെ ബാക്കിക്കാരോ മരിച്ചു കിടക്കണ്ടോ? അതെന്താ അങ്ങനെ? സ്വന്തം ബാക്കിക്കാർ മരിച്ചാൽ മാത്രമേ പള്ളിക്കാട്ടിലേക്ക് വരാൻ പറ്റുള്ളൂ, ഖബറിൻ്റെ അടുത്തേക്ക് വരാൻ പറ്റുള്ളൂ? പള്ളിപ്പറമ്പിലെ മഗ്‌രിബിൻ്റെ ശേഷം ആരും വരാൻ പാടില്ലെന്ന്, അങ്ങനെ വരുന്നവർക്കൊക്കെ മാനസികമാണെന്ന് എന്നോട് എൻ്റെ തന്ത പറഞ്ഞിട്ടുണ്ടോ? ഷാഫി, ഈ എൻ്റെ തന്തയെ പറയരുതട്ടാ. ഞാൻ പറയും, പറഞ്ഞാൽ ഈ എന്ത് ചെയ്യും? ഈ എന്നെ പറ്റി എല്ലാവരോടും മാനസികമാണെന്ന് പറഞ്ഞ് നടക്കണ ഞാൻ കുറേ കാലമായി കേൾക്കാൻ നിൽക്കണം. ഞാൻ പിന്നെ ഒന്നും മിണ്ടാതെ നിന്നതാ. എൻ്റെ വിചാരം എന്താ, ഞാനൊന്നും കേൾക്കില്ലെന്നോ? ഷാഫി അവൻ്റെ ഷർട്ട് പിടിച്ചും കൊണ്ട് ചോദിച്ചു, ബക്കറേ, നിൻ്റെ കുടുംബക്കാരി ആ പെണ്ണിനെ ഞാൻ ഒഴിവാക്കിയത് തക്കതായ കാരണം കൊണ്ടാണ്, അല്ലാതെ വെറുതൊന്നല്ല. അതിന് അവർ ചോദിച്ച നഷ്ടപരിഹാരം ഞാൻ കൊടുത്തതാണ്. എന്നിട്ടും നീയും അവരും അതൊക്കെ മനസ്സിൽ വെച്ച് എന്നോടുള്ള വൈരാഗ്യം കാരണം നാട്ടിൽ മുഴുവൻ എനിക്ക് മാനസികം ആണെന്ന് പറഞ്ഞ് നടക്കുന്നത് ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് നിങ്ങളാരും വിചാരിക്കണ്ട. ഇന്നു മുതൽ ഈ ആരോടെങ്കിലും എന്നെക്കുറിച്ച് വല്ലതും പറഞ്ഞാൽ അന്ന് നീ അറിയും ഷാഫി ആരാണെന്ന്. ഷാഫിയുടെ സ്വഭാവം അറിയാതെ അവൻ പറഞ്ഞു നിർത്തിയതും ബക്കർ പറഞ്ഞു, ഓ പിന്നെ പറഞ്ഞാൽ പിന്നെ നീ എന്ത് ചെയ്യും? ഒരു ചുക്കും ഈ ചെയ്യൂലെന്നെ. അതോടെ നിയന്ത്രണം വിട്ട ഷാഫി അബൂബക്കറിൻ്റെ മുഖത്തേക്ക് ആഞ്ഞടിച്ചതും ബക്കർ നിലത്തേക്ക് വീണു. ബക്കറിൻ്റെ നെഞ്ചിൽ ചവിട്ടി ഷാഫി ഉറക്കെ ചോദിച്ചു, എന്നാ നീ പറ, ധൈര്യം ഉണ്ടെങ്കിൽ ഇപ്പോൾ ഒന്നുകൂടി പറ എന്ന് പറഞ്ഞ് കാൽ ശക്തിയായി അവൻ്റെ നെഞ്ചിലേക്ക് ചവിട്ടിയിറക്കിയതും ആളുകൾ ചേർന്ന് ഷാഫിയെ പിടിച്ചു. ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാതെ നിൽക്കുന്ന ഷാഫിയെ പിടിച്ചവരിൽ നിന്നും കമ്മിറ്റിക്കാരനായ ഉസ്മാൻ ഹാജി ഷാഫിയോട് പറഞ്ഞു, എന്താ ഇത് ഷാഫി, അവൻ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞു ചിട്ട് ഈ ഇങ്ങനെ ആവല്ലേ, ഈ ഓനെപ്പോലെ തന്നെ ആവല്ലേ, ഈ നല്ലൊരു ആളല്ലേ? ആചാര്യ, നിങ്ങൾ കേട്ടതല്ലേ അവന് പറഞ്ഞത്? ഞാനേ ആദ്യം കെട്ടിയ പെണ്ണ് ഓൻ്റെ കുടുംബക്കാരിയായിരുന്നു. ആ പകയാണ് ഇവന്. ഈ പരിപാടി ഇവൻ ഇനിയും തുടർന്ന് അതിൻ്റെ യഥാർത്ഥ സ്വഭാവം ഓന് കാണും. എല്ലാവരും ഒന്ന് പറഞ്ഞു കൊടുത്തുകേ.
ആ അത് പോട്ടെ, അത് നീ ഒഴിവാക്ക്. അവനിനി ഒന്നും പറയില്ല, ഞാൻ നോക്കിക്കോളാം. ഷാഫിയെ പറഞ്ഞ് മനസ്സിലാക്കി ഉസ്മാൻ ഹാജി അവനെയും കൊണ്ട് മാറി നിന്ന് സംസാരിക്കുമ്പോൾ ആ വഴിക്ക് ഇക്ബാൽ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞതും അബൂബക്കറിൻ്റെ അടുത്തേക്ക് ചെന്ന് പറഞ്ഞു, നിനക്കത് എന്നോ കിട്ടേണ്ടതാണ്. അവനെ ക്ഷമിച്ചതാ. ഇപ്പം ഏതായാലും എനിക്ക് സമാധാനമായില്ലേ? കിട്ടിയത് പോരെങ്കിൽ ഇനിയും പറഞ്ഞു നടക്കട്ടാ എന്നും പറഞ്ഞ് ഷാഫിയോട് ഓട്ടോയിലേക്ക് കയറാൻ ഇക്ബാൽ പറഞ്ഞു. കുറച്ചപ്പുറത്തേക്ക് എത്തിയതും വണ്ടി നിർത്തി ഇക്ബാൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അത് പൊളിച്ചു മോനെ, ഓനക്ക് കിട്ടേണ്ടത് നല്ലോണം കൊടുത്തു. എനിക്ക് കാണാൻ പറ്റിയില്ല കേട്ടാ നീ കൊടുത്തത്. ഷാഫി അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. കുറച്ചു നേരം അങ്ങനെ ഇരുന്ന ശേഷം അവൻ പറഞ്ഞു, നമുക്ക് ആ റഹീമിൻ്റെ വീട് വരെ പോയാലോ? അതെന്തിനാ? ആ അത് പിന്നെ അവൻ്റെ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ ഏറ്റെടുക്കണം. ഞാൻ അവനെ കൊടുക്കാമെന്ന് പറഞ്ഞ ക്യാഷ് അവൻ്റെ വീട്ടുകാരെ ഏൽപ്പിക്കണം. ഇക്ബാൽ ആലോചിച്ച ശേഷം പറഞ്ഞു, എന്നാൽ ഇപ്പോൾ പോകണ്ട, നാളെ രാവിലെ നമുക്ക് പോവാം. ഇപ്പോൾ അവിടെ ദിക്കറൊക്കെ നടക്കുന്ന സമയമല്ലേ, അവരൊക്കെ ഒന്ന് വിശ്രമിക്കട്ടെ, നാളെ പോവാം. അങ്ങനെ മതിയെന്ന് സമ്മതിച്ച് ഷാഫി വീട്ടിലേക്ക് തിരിച്ചു. പിറ്റേന്ന് വീട്ടിലേക്ക് വന്ന ഇക്ബാലിൻ്റെ കൂടെ റഹീമിൻ്റെ വീട്ടിലേക്ക് ചെന്നപ്പോൾ അവൻ്റെ ഉമ്മയും ഉപ്പയും അകത്തിരിക്കുകയായിരുന്നു. ഷാഫിയെ കണ്ടതും അവരോട് അകത്തേക്ക് ഇരിക്കാൻ പറഞ്ഞു. നിശബ്ദത നിറഞ്ഞു നിൽക്കുന്ന വീട്. ആകെയുണ്ടായിരുന്ന അവരുടെ മകൻ യാത്ര പോയ സങ്കടമടക്കി വെച്ച് ആ മാതാപിതാക്കൾ മനസ്സ് നിയന്ത്രിക്കുന്നത് ഷാഫി കാണുന്നുണ്ടായിരുന്നു. നെടുവീർപ്പോടെ ഷാഫി ചോദിച്ചു, റഹീമിൻ്റെ കുഞ്ഞിനെ ഇങ്ങോട്ടേക്കൊക്കെ ഇനി കൊണ്ടുവരുമോ? ഉപ്പ പറഞ്ഞു, കൊണ്ടുവരണം, ഞങ്ങൾക്ക് ആകെയുള്ള പേരക്കുട്ടിയല്ലേ. അവളെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നിരുന്നോ ഇങ്ങോട്ട്? മരിച്ചന്ന് ആരൊക്കെ വന്നിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ കണ്ടിട്ടില്ല. ഞാൻ വന്നതേ നമുക്ക് റഹീമിൻ്റെ കുഞ്ഞിന് വേണ്ടതൊക്കെ ചെയ്ത് കൊടുക്കണം. ഒന്നിനും അവരെ കണക്കാക്കണ്ട കേട്ടോ. അവൾ വലുതായി നാളെ ഒരു പയ്യനെ കല്യാണം കഴിക്കുന്നത് വരെ അവരെ എല്ലാ ചിലവും ഞാൻ നോക്കിക്കോളാം. പറ്റില്ല നിങ്ങൾ പറയരുത് കേട്ടോ. ആ വീട്ടുകാരും അറിയണ്ട, ഞാനും നിങ്ങളും മാത്രം അറിഞ്ഞാൽ മതി. റഹീമിൻ്റെ ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞത് ശ്രദ്ധിച്ച് ഷാഫി പറഞ്ഞു, ഞാനവനെ കുറച്ച് പൈസ കൊടുക്കാനുണ്ടായിരുന്നു, അത് നിങ്ങളെ കയ്യിൽ തരാം, നിങ്ങളത് ഉപയോഗിക്കണം കേട്ടോ. റഹീമിൻ്റെ സ്ഥാനത്ത് നിങ്ങൾ രണ്ടാളും എന്നെ കണ്ട് എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കണം, മറക്കരുത് എന്തായാലും. അതൊന്നും വേണ്ട ഷാഫി എന്ന് റഹീമിൻ്റെ ഉപ്പ പറഞ്ഞതും ഷാഫി പറഞ്ഞു, ഒന്നും വിചാരിക്കണ്ട, നിങ്ങളെന്നെ ഏൽപ്പിച്ചാണ് പടച്ചോന് റഹീമിനെ കൊണ്ടുപോയത്. ഷാഫി കൂടുതൽ പറയാതെ റഹീമിന് നൽകാമെന്ന് പറഞ്ഞിരുന്ന പൈസ ഉപ്പയുടെ കൈകളിൽ ഏൽപ്പിച്ചു. ഉപ്പ ഷാഫിയെ വല്ലാത്ത സ്നേഹത്തോടെ നോക്കി കണ്ണു നിറച്ചു. ഷാഫി അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഉപ്പാ, നിങ്ങളെ റഹീമിനെ പോലെ എന്നെയും കാണണം കേട്ടോ. അവൻ്റേത് പോലെയുള്ള ഒരു ജീവിതമാണ് എൻ്റേതും. പക്ഷേ അവന് അനുഭവിച്ചതുപോലെയുള്ള വേദനയൊന്നും അത്രക്കൊന്നും ഞാൻ അനുഭവിച്ചിട്ടില്ല. അവൻ്റേത് ആലോചിച്ച് നോക്കുമ്പോൾ എൻ്റേതൊക്കെ ഒരു ചെറിയൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
ഷാഫിയുടെ സംസാരങ്ങളും പ്രവൃത്തികളും കണ്ട് ദുഃഖവും സന്തോഷവും ഒരുമിച്ച് വന്ന ആ മാതാപിതാക്കൾ അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. പടപ്പുകൾക്ക് നൽകുന്ന പരീക്ഷണങ്ങളുടെ വേദനകളിലേക്ക് പടച്ചോന്റെ അനുഗ്രഹമിറങ്ങിയാൽ ആ സമയത്ത് മനുഷ്യന് കിട്ടുന്ന സമാധാനത്തെ എങ്ങനെ വർണ്ണിച്ചാലാണ് പൂർണ്ണമാവുക? ഒരുപാട് നേരം അവരുടെ കൂടെ ഇരുന്ന് സംസാരിച്ചിരുന്നാണ് ഇക്ബാലിനൊപ്പം അവൻ യാത്ര പറഞ്ഞിറങ്ങുന്നത്. ഇക്ബാലിനോട് അവൻ ചോദിച്ചു, അല്ല, നിനക്കെന്തെങ്കിലും ഇനി പരിപാടി ഉണ്ടോ? എവിടെയെങ്കിലും പോയാലോ എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, ആ എനിക്കേ 2-3 ട്രിപ്പ് ഏറ്റതുണ്ട്, പക്ഷേ ഞാനത് വേറെ ആർക്കെങ്കിലും കൊടുക്കാട്ടോ എന്ന് പറഞ്ഞ് ഇക്ബാൽ ഫോൺ എടുത്ത് ആർക്കൊക്കെയോ വിളിച്ചു. ഇക്ബാലിനോടൊപ്പം യാത്ര ചെയ്ത് അന്ന് വീട്ടിലേക്ക് മടങ്ങിയെത്തിയത് വൈകുന്നേരത്തോടെയാണ്. വീട്ടിലേക്ക് കയറുമ്പോൾ ഉമ്മ ചോദിച്ചു, ഈ എവിടെ പോയതാ? എന്നെ വിളിച്ചിട്ട് കിട്ടണില്ലല്ലോ. ആ ഉമ്മ, ഞാനേ ഇക്ബാലിൻ്റെ കൂടെ ഒന്ന് പുറത്ത് പോയതായിരുന്നു. മൊബൈലിലെ ചാർജ് തീർന്നു, ഓഫാണ്, അതാണ് വിളിച്ചിട്ട് കിട്ടാത്തത്. ആ പിന്നെ ഞാൻ കുറേ വിളിച്ചു നോക്കി. നമ്മളെ സൈനമ്മായിൻ്റെ ജുമൈലയും അൻസാറും വന്നിരുന്നു. അതെ, എപ്പോ? അവരെന്തിനു വന്നതാ? അവളെ കല്യാണം പറയാൻ വന്നാ. നിന്നോട് പറയാൻ അവർ കുറേ വിളിച്ചു കിട്ടാത്തത് കൊണ്ട് അവളെ നമ്പറിലേക്ക് നിന്നോട് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ മറുപടി കേട്ടതും ഷാഫി പറഞ്ഞു, ആ ജുമൈലാനെ കെട്ടിക്കാനൊക്കെ ആയോ? നിങ്ങളെന്തിനാ നമ്പറൊക്കെ വാങ്ങിയത്? ഞാൻ വരുമെന്ന് പറഞ്ഞാൽ പോരായിരുന്നോ? നീ വരൂലെന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം, അതാണ് അവൾ വിളിക്കാൻ പറഞ്ഞത്. അൻസാറും നിന്നെ കാണാൻ കുറേ നേരം ഇവിടെ കാത്തു നിന്നു. ഷാഫി മറുപടി പറയാഞ്ഞതും ഉമ്മ വീണ്ടും പറഞ്ഞു, ഈ എത്ര കൊല്ലായടാ അങ്ങോട്ട് പോക്ക് നിർത്തിയിട്ട്? ഒരു കാലത്ത് വിരുന്നിന് പോയാൽ നീ അവരെ വീട്ടിൽ നിന്നും ഒഴിഞ്ഞു പോരൂലേന്നോ? ഇവിടത്തേക്കാൾ കൂടുതൽ സ്നേഹിതന്മാരില്ല എനിക്ക്. എന്നിട്ട് പെട്ടെന്നൊരു ദിവസം പോക്ക് നിന്ന് അവരെയൊക്കെ കാണൽ നിന്നു, എല്ലാം നിന്നു. കാരണം ചോദിച്ചാൽ ഈ പറയില്ല, കൂടുതൽ ആരെങ്കിലും ചോദിച്ചാൽ ഈ അന്ന് ചൂടാവും. ഇപ്പോഴും എനിക്കറിയില്ല ഈ എന്താണ് അങ്ങോട്ട് പോകാത്തതെന്ന്. അവരൊക്കെ എപ്പോൾ കണ്ടാലും ചോദിക്കും, ഷാഫി എവിടെ, എന്താണ്, എന്താ അവൻ വരാത്തത് എന്ന് ചോദിക്കും നിൻ്റെ വിശേഷങ്ങളൊക്കെ. ഞാനേ അൻസാറിനോട് എൻ്റെ ആദ്യത്തെ കല്യാണമൊക്കെ വിളിച്ചു പറഞ്ഞിരുന്നല്ലോ, ഓന് വന്നിട്ടില്ലെന്ന് തോന്നുന്നു. അവൻ എന്നത് പറഞ്ഞു വരാൻ പറ്റാത്ത എന്തോ അത്യാവശ്യം ഉണ്ടായിരുന്നു എന്നൊക്കെ. പിന്നെ ഒന്ന് നേരിട്ട് കാണാൻ കൊതിയായിട്ടാണ് ജുമിയും അൻസാറും ഒരുപാട് നേരം ഇവിടെ നിന്നു. ആ ഉമ്മ, ഞാൻ വിളിക്കാം, എവിടെ ഓളെ നമ്പർ എന്ന് ചോദിച്ചുകൊണ്ട് ഉമ്മയുടെ കയ്യിൽ നിന്നും ജുമൈലയുടെ നമ്പർ വാങ്ങി ഷാഫി റൂമിലേക്ക് നടന്നു. അപ്പോൾ തന്നെയായിരുന്നു ദുനിയാവിലുള്ള സകലതും നിയന്ത്രിക്കുന്ന ഇലാഹായവൻ ഷാഫി എന്ന മനുഷ്യൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരുപാട് തീരുമാനങ്ങൾക്കും ഇതുവരെ കാണാത്ത ഒരുപാട് കാഴ്ചകൾക്കും ദുനിയാവിലേക്കുള്ള യാത്രാനുമതി നൽകുന്നതും. റൂമിൻ്റെ ഡോർ കുറ്റിയിട്ട് ബെഡിലേക്ക് കിടന്ന് മൊബൈലും കയ്യിൽ പിടിച്ച് കുറച്ച് നേരം ഇങ്ങനെ കിടന്നു. എന്തൊക്കെയോ ആലോചിച്ച് നെടുവീർപ്പിട്ട് ജുമൈലയുടെ നമ്പർ ഡയൽ ചെയ്തു. കുറേ നേരം റിങ് ചെയ്തെങ്കിലും അവൾ ഫോൺ അറ്റൻഡ് ചെയ്തില്ല.
ഒരു വട്ടം കൂടി വിളിച്ചു നോക്കാമെന്ന് കരുതി നിൽക്കുമ്പോഴാണ് ഓള് ഇങ്ങോട്ട് വിളിക്കുന്നത്. കൂടുതൽ ആലോചിക്കാതെ അറ്റൻഡ് ചെയ്ത് ഹലോ പറഞ്ഞതും ജുമൈല സലാം മടക്കി. സലാം മടക്കി. ആരാണെന്ന് മനസ്സിലായോ എന്ന് ഷാഫി ചോദിച്ചു. ഇല്ല, ആരാണ്? പരിചയമില്ലാത്ത സൗണ്ടാണല്ലോ. നിങ്ങളല്ലേ എന്നോ ഞങ്ങൾ മറന്നത്? ഞാൻ മറന്നിട്ടില്ല. എന്നാ പറ, ആരാ? പറയുന്നില്ല. ഇന്ന് എവിടെ പോയതായിരുന്നു? ഞങ്ങൾ കുറേ വിളിച്ചു ഒന്ന് നേരിട്ട് കാണാൻ. ആ അതേ, ഞാൻ സുഹൃത്തിൻ്റെ കൂടെ പുറത്ത് പോയതാ. മൊബൈലിൽ ചാർജില്ലായിരുന്നു, അപ്പോൾ ഓഫായി, അതാണ് വിളിച്ചിട്ട് കിട്ടാഞ്ഞത്. അല്ല, എന്താ നിങ്ങളെ വർത്താനം? കുറേ ആയല്ലോ ഇങ്ങോട്ടൊക്കെ വന്നിട്ട്. കുറേ ആയി. ഉമ്മാക്കൊക്കെ സുഖല്ലേ? അത് ഉമ്മാക്ക് വിളിച്ച് ചോദിക്കേ. നിൻ്റെ പഴയ സ്വഭാവം മാറിയിട്ടില്ലല്ലേ ജുമൈല? ഞങ്ങളൊക്കെ പഴയ തന്നെ, നിങ്ങളാണ് മാറിയത്. എല്ലാവരുടെയും ഇടയിൽ പെട്ടെന്നൊരു പോക്ക് പോയതല്ലേ, പിന്നെ ആളെ ഈ വഴിക്ക് കണ്ടിട്ടില്ല. ഷാഫി ചിരിച്ചുകൊണ്ട് ചോദിച്ചു, അല്ല, നിനക്ക് കല്യാണപ്രായമൊക്കെ ആയോ? അതോ വീട്ടിലെ ശല്യം കാരണം ഓര് കെട്ടിച്ചു വിടാ? ദേ ഷാഫിക്ക, എൻ്റെ വായിലിരിക്കുന്ന കേക്കൂട്ടോ. ഷാഫി അത് കേട്ട് പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഒരു മാറ്റവും ഇല്ലല്ലേ? ഏതായാലും കെട്ടുന്നവൻ്റെ അവസ്ഥ കണ്ടറിയണം. ജുമൈല ദേഷ്യം കയറിയതുപോലെ പറഞ്ഞു, നിങ്ങളേ കല്യാണത്തിന് വരണട്ടോ. അന്ന് വേറെ പരിപാടിയുണ്ട്, അസുഖമാണ് എന്നൊക്കെ പറഞ്ഞ് ഇപ്രാവശ്യം മുങ്ങരുത്. ഒരാഴ്ച മുന്നേ എന്തായാലും വരണം. ജുമൈല അങ്ങനെ പറഞ്ഞത് അവിടെ നിന്ന് വിളിച്ചു പറയുന്ന ഓരോ പരിപാടിക്കും വരാതെ ഇരിക്കാൻ ഞാൻ വെറുതെ പറയുന്ന കാരണങ്ങളാണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ കൂടിയായിരുന്നു. ഓരോന്ന് ആലോചിച്ചിരിക്കുന്ന ഷാഫിയോട്, ഏയ് കൂയ്, നിങ്ങളിവിടെ ഇല്ലേ, എന്താ മിണ്ടാത്തേ? ഞാൻ പറഞ്ഞത് കേട്ടുക്കണോ എന്ന് ജുമൈല ചോദിച്ചപ്പോഴാണ് അവൾ അപ്പുറത്തെ ഫോൺ ചെയ്യുന്നത് അവനക്ക് ഓർമ്മ വരുന്നത്. ആ ഇൻഷാ അല്ലാ ഞാൻ വരാം. കുറേ ആയി ഞാനും വരണമെന്ന് വിചാരിക്കാറുണ്ട്, പക്ഷേ ഓരോ കാരണങ്ങൾ കൊണ്ട് നീണ്ടു നീണ്ടു പോയി. ഇപ്രാവശ്യം നീളണ്ട കേട്ടോ, എന്തായാലും നേരത്തെ തന്നെ വന്നോണ്ടി. വരുമല്ലോ അല്ലേ? ആ, എനിക്കെന്താ അത്ര സംശയം, ഞാൻ എന്തായാലും വരും ഇൻഷാ അല്ലാ. അതോടെ ജുമൈല മറ്റുള്ള വിശേഷങ്ങൾ ചോദിക്കാൻ തുടങ്ങി. ഒരുപാട് സമയം സംസാരിച്ചാണ് അവൾ ഫോൺ വെക്കുന്നത്. ഫോൺ വെച്ചതും മനസ്സൊന്ന് തണുത്തതുപോലെ. ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് അവസാനമായി അങ്ങോട്ട് പോയത്. പിന്നെ ഇടയ്ക്കൊക്കെ ആർക്കെങ്കിലും വിളിക്കും, മെസ്സേജ് അയക്കും എന്നല്ലാതെ അങ്ങോട്ടൊന്നും പോവാറില്ല. ഉമ്മ പറഞ്ഞതുപോലെ അവിടെ തന്നെ ആയിരുന്നു അന്ന്. ഉമ്മയുടെ കുടുംബക്കാരാണ്. ഉമ്മയുടെ കൂടെ അങ്ങോട്ട് വിരുന്നിന് പോയാൽ തിരിച്ചു വരുന്നത് ഉമ്മ മാത്രമായിരിക്കും. ഞാൻ അവിടെ തന്നെ നിൽക്കും. അങ്ങനെ പിന്നെ ഒറ്റയ്ക്ക് പോകാൻ തുടങ്ങി. ഒരുപാട് ഇഷ്ടമായിരുന്നു അവിടെയുള്ളവരെ. ജുമൈല, അവളെ ഉമ്മ, അവളെ ആങ്ങള അൻസാർ. ജുമൈല അന്ന് ചെറിയ പെണ്ണായിരുന്നു, ഒരു ദേഷ്യക്കാരി കുട്ടി. അന്നത്തെ അതേപോലെയാണ് അവളെന്നോട് ഇപ്പോഴും സംസാരിക്കുന്നത്. വീടിനോട് ചേർന്ന് തന്നെയാണ് പാടങ്ങൾ.
വൈകിട്ടുള്ള പന്ത് കളി, ഒരുപാട് മത്സരങ്ങൾ, ഗോളി നിൽക്കാൻ ഇഷ്ടമായിരുന്നത് കാരണം ഒരുപാട് തവണ അവരുടെ ടീമിന് വേണ്ടി കളിക്കാനിറങ്ങി. രാത്രിയിൽ അവരുടെ ക്ലബ്ബിൽ പോയി ഇരിക്കുന്നത്, ഒരുപാട് നല്ല സുഹൃത്തുക്കൾ, അങ്ങനെ എല്ലാം പെട്ടെന്നൊരു ദിവസം ഇട്ടേച്ച് പോരേണ്ടി വന്നു. ഓരോന്ന് ആലോചിച്ച് നെടുവീർപ്പിട്ടുകൊണ്ട് ഷാഫി റൂമിൽ തന്നെയിരുന്നു. പ്രതീക്ഷിക്കാത്ത സമയത്തുള്ള ജുമൈലയുടെ വരവും വിളിയും സന്തോഷം നൽകുന്നതിനോടൊപ്പം മറവിക്ക് ബലി നൽകിയ അന്നത്തെ പലതും വീണ്ടും ഓർമ്മയിലേക്ക് വരാൻ ഒരുങ്ങുന്നത് കണ്ട് കൂടുതൽ റൂമിലിരിക്കാതെ വണ്ടിയുടെ ചാവിയുമെടുത്ത് അവൻ പുറത്തേക്കിറങ്ങി. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.